നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് മകരം എട്ടാം തീയതി ചൊവ്വാഴ്ചയാകുന്നു. ചൊവ്വാഴ്ചത്തെ പ്രാദേശിക സൂര്യോദയം തൃശ്ശൂരിൽ ആറ് അൻപത്തൊന്നിനും അസ്തമയം വൈകിട്ട് ആറ് ഇരുപതിനുമാകുന്നു. നാളത്തെ ചൊവ്വാഴ്ചത്തെ രാഹുകാലം മൂന്ന് മണി മുതൽ നാല് മുപ്പത് വരെയുള്ള സമയമാകുന്നു. പ്രായണ ചൊവ്വാഴ്ച നാം ശുഭകാര്യങ്ങൾക്കൊന്നും സ്വീകരിക്കാത്ത ഒരു ദിനമാകുന്നു. നാളത്തെ നക്ഷത്രം ചിത്രയാണ്, ചൊവ്വാഴ്ചയാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ദേവീക്ഷേത്രത്തിൽ നാളെ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണകരമാകുന്നു. നാളെ കർമ്മമുട്ട്, ശത്രുമുട്ട്, ദേഹമുട്ട് നാളികേരം കൊണ്ടൊക്കെ ചെയ്യാം. ശത്രുസംഹാര കുരുതി പുഷ്പാഞ്ജലി ചെയ്യാം. ഇതൊക്കെ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യുക. അതിന് പുറമെ ചിത്ര ചൊവ്വയും സുബ്രഹ്മണ്യനുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രമാണ്. നാളെ സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം. ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം വളരെയധികം ഉപകരിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മന്ത്രമാകുന്നു ഷഡാനനം കുങ്കുമ രക്തവർണം മഹാമതിയും ദിവ്യ മയൂര വാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യ എന്ന ശ്ലോകം. ഓം വജദ്ഭുവേ നമഃ മൂലമന്ത്രമാകുന്നു. വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായി തീരും ആ മന്ത്രം. നിങ്ങൾ മക്കളുടെ വിദ്യാഭ്യാസം, അതേ രീതിയിൽ അവരുടെ യാത്രാപരമായ വിഷയങ്ങൾ, അല്ലെങ്കിൽ അവരുടെ വിവാഹ വിഷയത്തിനൊക്കെ തന്നെ സുബ്രഹ്മണ്യ പ്രീതി പലപ്പോഴും വളരെ ഗുണകരമായി തീരാറുണ്ട്. നാളത്തെ തിഥി സപ്തമി തിഥിയാകുന്നു. ഒരു മണി വരെ. ഒരു മണി കഴിഞ്ഞാൽ പിന്നെ കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല നാളെ. അതിനാൽ ഒരു മണിക്ക് മുമ്പുള്ള സമയം മാത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി ചൊവ്വാഴ്ചയാണെങ്കിലും വിനിയോഗിക്കാം. നാളെ കാലത്ത് എട്ട് മണി മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.